ഉമ്മാക്ക് വോട്ടുണ്ടോ?
വോട്ടുണ്ട്.
കോഴിക്കോട് മണ്ഡലത്തില് ആർക്ക് വോട്ട് കൊടുക്കും ഉമ്മ?
ആർക്ക് കൊടുക്കാനാണ്? എല്ലാ കുറി ആർക്ക് കൊടുക്കലോ അവർക്ക് കൊടുക്കും.
ഈ അപ്പൊ ഈ നരേന്ദ്രമോദി ആണോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആണോ ഇഷ്ടം, അതോ പിണറായി വിജയനാണോ?
അച്ഛൻ ഈ രാജ്യം നയിക്കാനുള്ളത് അയാൾക്ക് മാത്രമേ ഉള്ളൂ.
ആര്?
കാരണം മോദിജിക്ക് മാത്രമേ ഉള്ളൂ.
മോദിജി.
ആ കാരണം വെച്ചാൽ ഏത് രാഷ്ട്രത്തിൽ പോയാലും, കാരണം വെച്ചാൽ ജി ഇതാണ്. കാരണം വെച്ചാൽ അയാൾ മരണപ്പെടാണ്ട് നോക്കാനാണ് എൻ്റെത് പ്രാർത്ഥന. കാരണം വെച്ചാൽ.
ഈ കോഴിക്കോട് മണ്ഡലത്തില് ഈ ഒരു ഭ- ഭരണ തുടർച്ചയാണോ വരാൻ പോകുന്ന മാറ്റമാണോ?
ഭരണ തുടർച്ച കോൺഗ്രസിന് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്. അപ്പൊ ചെറിയൊരു മങ്ങലുണ്ടെന്ന് തോന്നുന്നല്ലോ. Hello my dear friends, welcome back to ALTHWAF Vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല്, powered by Raja Time, make your home and my home. നമ്മൾ ഇന്ന് ഇലക്ഷന്റെ പോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒപ്പീനിയൊക്കെ ആയിട്ട് നിൽക്കുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് മണ്ഡലത്തിൽ ഇനിയുള്ള എം പി ആരാകണം, മാത്രവുമല്ല ഇവിടുത്തെ ഭരണരീതികൾ, ഇവിടുത്തെ ഇതുവരെയുള്ള ഭരണകർത്താക്കളുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയുണ്ട് നമുക്ക് ചോദിച്ചു നോക്കാം. ഒട്ടും തന്നെ വൈകണ്ട, വീഡിയോയിലേക്ക് പോകാം. കോഴിക്കോടാണ് നമ്മളിപ്പോൾ ഉള്ളത്. കോഴിക്കോട് ഒരുപാട് വെറൈറ്റി ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്ത് കടി കടി ഒരു വെറൈറ്റി സാധനമാണല്ലോ, എന്താ അത്?
ഇത് മുട്ട മുട്ടപ്പത്തിരി.
മുട്ടപ്പത്തിരി എനിക്ക് ഇച്ചിരി തരുമോ?
ആ.
ഇച്ചിരി കഴിക്കാൻ. കഴിച്ചോട്ടെ, ഞാൻ പിച്ചെടുക്കണ്ട, എനിക്കതൊക്കെ തരും.
ഓ
എന്ത് എന്ത് സ്നേഹമാണ് അത്, കോഴിക്കോടുകാരുടെ സ്നേഹം എന്ന് പറയുന്നതാ. അയ്യോ. മതി, മതി. ഞാൻ ചുമ്മാ ചോദിച്ചത് തന്ന് ഇതിന്റെ കാശ് ഞാൻ കൊടുക്കും കേട്ടോ. കാശ് കൊടുക്കരുത്, കൊടുക്കരുത്, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
വേണ്ട വേണ്ട, അല്ല.
ആ അത് പോട്ടെ. അപ്പം ഇവിടെ എലക്ഷൻ ആര് ജയിക്കും കോഴിക്കോട്?
ഇവിടെ രാഘവന്.
രാഘവൻ. അത് ആരാ? അതാ ആള് ഏത് പാർട്ടിയുടെ ആളാ?
ഏ കോൺഗ്രസ്.
കോൺഗ്രസ്. മാറ്റി കൊടുക്കും വോട്ട്.
ഇല്ല, അതങ്ങനെയാണത്.
അതെന്താ അങ്ങനെ? ഇനി ഏ,
നമ്മളെ തീവ്ര തീവ്ര തീവ്രവാദി എന്ന് വിളിച്ച ടീമല്ലേ മറ്റേത്.
ആര്
ആ ഇപ്പൊ നിൽക്കുന്ന ആള്
നമ്മളെ ആരാ തീവ്രവാദി വിളിച്ചേ? ഉം ഗോവിന്ദനോ?
ഗോവിന്ദൻ. ആ ആ
ഗോവിന്ദൻ തീവ്രവാദി എന്ന് വിളിച്ച്. മക്കളെ മാറിക്ക് കുറച്ച്.
ആ ഇവിടുത്തെ പ്ലാന്റിൻ്റെ ഇതുണ്ടായിരുന്നു, തീട്ട പ്ലാന്റിൻ്റെ ആ പ്രശ്നത്തിന്.
ഉം ഉം അങ്ങനെ വിളിച്ചു.
ആ അപ്പോൾ ഓൽക്ക് എങ്ങനെ വോട്ട് ചെയ്യണത്?
അപ്പൊ അതുകൊണ്ട് അതിന് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കൊടുക്കത്തില്ലെന്നാ പറയുന്നത്.
അപ്പോൾ കൊടുക്കൂല.
ബി ജെ പിക്ക് അവർക്ക് കൊടുക്കുന്നില്ലേ?
ഇവിടുന്ന് കൊടുക്കും. ബി ജെ പിക്കാർക്ക് കൊടുത്താലും ഓൽക്ക് കൊടുക്കൂല.
ആണ്, കമ്മ്യൂണിസ്റ്റുകാരുടെ ദേഷ്യമാണ്. അപ്പൊ ബി ജെ പിക്കാർക്ക് കൊടുക്കാനൊരു താല്പര്യമുണ്ട്.
ഓർമ്മ വെച്ച മുതലേ ലീഗുകാരനാണ്, ലീഗുകാരനാണ്.
ഉം ഓർമ്മ വെച്ചവനല്ലേ ലീഗുകാരനാ. അപ്പൊ ഇവിടെ ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒരു മത്സരം വന്നാൽ ആർക്ക് വോട്ട് കൊടുക്കും?
ലീഗിന് കൊടുക്കും,
ലീഗിന് കൊടുക്കും. അപ്പൊ കോൺഗ്രസിന് വെട്ടും.
കിട്ടും.
ഉം അപ്പം ഉം, ഞാൻ പറയട്ടെ, ഇവിടെ കമ്മ്യൂണിസ്റ്റും ബി ജെ പിയും കൂടെ ഒരു മത്സരം വന്നാൽ ആർക്ക് കൊടുക്കും?
കമ്മ്യൂണിസ്റ്റ് അത് നിർത്തിക്കാണ് വോട്ട് ചെയ്യല്.
ബി ജെ പി കൂടെ ഒരു മത്സരം വന്നാ ഏ വോട്ട് വോട്ട് ചെയ്യാനൊന്നും നിർത്തും, കൊടുക്കത്തില്ല, മൊത്തം തഗ്ഗ കേട്ടോ.
നിർത്തി നിർത്തിക്ക, കൊടുക്കില്ല.
Okay, thank you so much.
ആരും ജയിക്കാം, പ്രതീക്ഷയില്ല.
ആരെയും പ്രതീക്ഷയില്ല.
ഇല്ല.
പേരെന്താ കാക്കാടെ?
എൻ്റെ പേര് കാശ്മീർ.
ആസ്മി നി- കാ- കാക്കായെ നിർത്തട്ടെ എലക്ഷന്?
ഏ ഇന്നെ നിർത്തണ്ട, ഇവിടെ നിന്ന ആളുകളെ നിന്നാൽ മതി.
അതെന്താ നിന്ന ആളുകൾ നിന്നാ മതി. ഇനി ആരിവിടെ ജയിക്കണം എന്ന് പറയുന്നേ?
ആര് ജയിച്ചാലും നമുക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
താല്പര്യം താല്പര്യം
താല്പര്യക്കുറവൊന്നുമില്ല. ആര് ജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ.
അപ്പൊ കോഴിക്കോട് ഇനി ആർക്കാ? എൽ ഡി എഫിനോ യു ഡി എഫിനോ ബി ജെ പിക്കോ?
അത് ആർക്കും സംഭവിക്കാം.
ആ ഇക്ക ആർക്ക് വോട്ട് ചെയ്യും?
അത് ഞാൻ എനിക്ക് അങ്ങനെ ഒരു പാർട്ടി എന്നുള്ളതല്ല, ഞാൻ സ്വതന്ത്രനാ.
സ്വതന്ത്രനാ. അപ്പൊ സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന ആർക്കെങ്കിലും വോട്ട് കൊടുക്കും?
ആ ആ കൊടുക്കും.
അങ്ങനെ ഇവിടെ വന്ന് നരേന്ദ്രമോദി രാഹുൽ ഗാന്ധി കൂടെ നിന്ന് ആർക്ക് വോട്ട് കൊടുക്കും?
അത് അങ്ങനെ കൊടുക്കില്ല.
അതെന്താ അങ്ങനെ കൊടുക്കാത്തേ
അത് നമ്മൾ സ്വതന്ത്രനാണ്. നമ്മൾ ആ വ്യക്- ആ വ്യക്തിക്ക് ബാക്കി ചെയ്യുള്ളൂ.
വ്യക്തിക്ക്? അതാ ഞാൻ പറഞ്ഞത്, ആ വ്യക്തികളിൽ ആർക്ക് ചെയ്യും?
ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നല്ല വ്യക്തിയാണെങ്കിൽ നല്ല വ്യക്തിക്ക് ചെയ്യും.
ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി വരുന്നു, രാഹുൽ ഗാന്ധി വരുന്നു, പിണറായി വിജയൻ വരുന്നു, ഇതിൽ മൂന്ന് പേരിൽ ആരെ ഇഷ്ടം?
അതിൽ പറയുമ്പോൾ മൂന്നാളിപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകളാണ്.
അടുത്ത ആളുകളാ
അപ്പോൾ ആ നാട്ടിൻ്റെ പിന്നെ നാട്ടിൻ്റെ അതിനനുസരിച്ച് ചെയ്യണം.
ചെയ്യണം. അപ്പൊ കോഴിക്കോടിന് ഏറ്റവും നല്ലതാരാ?
അതെ. ആ കോഴിക്കോടിന് ഏറ്റവും നല്ല ഇതുവരെ ആരാ വന്നത്, അതുപോലെ അതേമാതിരിയുള്ള ആളുകൾ തന്നെ വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ആണ്. ഇപ്പൊ യു ഡി എഫിൽ ആളാണല്ലോ ഇവിടെ ഉള്ളത്, അദ്ദേഹമാണോ വരണ്ടേ?
അങ്ങനെ ആ ഉള്ളത് അതാ അതാ ആയിക്കോട്ടെ, എന്നാലേ അതിന് താല്പര്യക്കുറവൊന്നുമില്ല നമുക്ക്.
അപ്പൊ വേറെ ബി ജെ പിക്കാരനാണോ വരണ്ടേ?
ഏ
വേറെ ബി ജെ പിക്കാരൻ വന്നാലോ അത് താല്പര്യമാണോ?
ബി ജെ പിക്കാരൻ വന്നെന്ന് പറഞ്ഞാൽ ഓല് വരാണെങ്കിൽ ഓല് വന്നോട്ടെ. അതിനാ അതെ, കമ്മ്യൂണിസ്റ്റുകാരൻ വരാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ വരട്ടെ.
വന്നോട്ടല്ലേ? ആ, അപ്പൊ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്നാലോ?
ഇത് ജനാധിപത്യ നാടല്ലേ.
ആ വന്നോട്ടല്ലേ, എല്ലാരും വരും.
ആ വന്നോട്ടെ, ആര് വന്നാലും നമുക്ക് താല്പര്യക്കുറവൊന്നുമില്ല.
അതാ വന്നോട്ടെ, വരിക പോയി എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മളൊന്നും ചെയ്യായിരുന്നോ?
ആരെങ്കിലും വന്നോട്ടെ, ആ ചെയ്തോട്ടെ. ആ അതാണ് അതാണ്.
പറയൂ. ഉമ്മ അസ്സലാമു അലൈക്കും. ചോദിക്കട്ടെ, പിന്നെ നമ്മുടെ വോട്ടൊക്കെ വരുവാ, ഉമ്മക്ക് വോട്ടുണ്ടോ?
ആ ആ വോട്ടുണ്ട്.
ആ വോട്ടുണ്ട്.
കോഴിക്കോട് മണ്ഡലത്തില് ആർക്ക് വോട്ട് കൊടുക്കും ഉമ്മ?
ആ ആർക്ക് കൊടുക്കാനാണ്? എല്ലാ കോഴി ആർക്കാ കൊടുക്കലോ അവർക്ക് കൊടുക്കും.
ഈ അപ്പൊ ഈ നരേന്ദ്രമോദി ആണോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ആണോ ഇഷ്ടം, അതോ പിണറായി വിജയനാണോ?
എന്തെങ്കിലും ഒരാളൊക്കെ കൊടുക്കണം.
ഉം അതാ ഇതിലാരും ഇഷ്ടം?
ആ അത് തന്നെ.
നരേന്ദ്രമോദി ആണോ രാഹുൽ ഗാന്ധി ആണോ പിണറായി വിജയനാണോ?
ആരെങ്കിലും ഒരാൾ.
അങ്ങനെ പറയരുത്, നിങ്ങൾ പറയും ആരെങ്കിലും ഒരാളെ.
ആ ഉമ്മ ഉമ്മ ഉമ്മക്ക് എത്ര വയസ്സായി? ഇങ്ങോട്ട് നോക്കിക്കേ, എത്ര വയസ്സായി ഉമ്മാക്ക്?
നമ്മളവിടെ ആരാണ്ട് നിൽക്കണെന്ന് വെച്ചാൽ ഓർക്ക് ആ, അവിടെ ഓർക്ക് കൊടുക്കും എന്നല്ലാതെ ഇപ്പം എന്തുണ്ടാക്കാൻ?
നമ്മുടെ അവിടെ ആരാ നിക്കുന്നേ? അപ്പൊ ആരെങ്കിലും മക്കള് പറയുന്ന ഒരാൾക്കും കൊടുക്കും. കൈപ്പത്തിക്കാണോ അരിവാളിനാണോ താമരയ്ക്കാണോ?
അതാർക്കാണ് അന്ന് തന്നെ തീരുമാനിക്കൽ, ഇന്നല്ലല്ലേ. വോട്ട് ഇനിയുണ്ടല്ലോ ദിവസം.
അല്ല, അന്ന് നമ്മൾ ഇപ്പോഴേ തീരുമാനിക്കണ്ടായോ?
അതെന്തിനാ ഇപ്പൊ തീരുമാനിക്ക്? മക്കളിപ്പോ എന്താ പറയുന്നത് വെച്ചാൽ അതുപോലല്ലേ ചെയ്യുള്ളൂ.
മക്കള് പറയുന്നവർക്ക് വോട്ട് കൊടുക്കും.
ആ മക്കളാർക്കാന്നിപ്പോ ഞാൻ അറിയില്ല.
മക്കളാർക്കാ കൊടുക്കുന്നേ?
ഞാൻ വോട്ട് വോട്ട് വോട്ടിലാന്നല്ലേ അറിയുള്ളൂ, ഇപ്പൊ ഒന്നും അറിയില്ലല്ലേ.
അപ്പൊ ഒരാളുടെ അടുത്ത് പറയുമ്പോ കൊടുക്കും. അങ്ങനെയാണല്ലോ. ഉമ്മയുടെ പേരെന്തുവാ?
ഞാൻ ആ
പാത്തമ്മ. എത്ര വയസ്സായി?
എൺപത്തഞ്ച്.
വയസ്സ് കുറവായിരിക്കണം മോനെ.
എൺപത്തഞ്ച് വയസ്സായി.
ഏ
കൊല്ലം ഒക്കെ അറിയോ? കൊല്ലം ജില്ല, കൊല്ലം സ്ഥലമൊക്കെ അറിയോ?
ഇല്ല ഇല്ല, പറയുന്നത് കേക്ക മോനെ.
വന്നിട്ടുണ്ടോ കൊല്ലത്ത്? വന്നിട്ടില്ല. വരണം കേട്ടോ.
ആ
ശരി പോട്ടെ. ആര് ജയിക്കൂടെ ഉമ്മ?
അത് പറയാൻ പറ്റില്ല ആരാന്ന്.
അതെന്താ പറഞ്ഞാല്
അത് പറയാൻ കഴിയില്ല, എലക്ഷൻ വരട്ടെ.
വോട്ട് ചെയ്യണ്ട. അല്ല മോനെ, വോട്ട്.
എലക്ഷൻ വരുമ്പോ പറയത്തുള്ളു.
ആ പറയും.
അതെ, കോഴിക്കോട് കോൺഗ്രസിനാണോ കമ്മ്യൂണിസ്റ്റിനാണോ ബി ജെ പിക്കാണോ?
കോൺഗ്രസ് പോയാല് നല്ലതാന്നാ വിചാരിക്കുന്ന, അത്രേ ഉള്ളു.
അതുകൊണ്ട് കോൺഗ്രസിന് കൊടുക്കും.
കൊടുക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ പോട്ട്.
ആണ്, അതതേ ഉള്ളൂ.
ആ.
ഓക്കെ അമ്മ, ശരി അമ്മേ. പിന്നെ അമ്മേ, നമ്മുടെ ഈ കോഴിക്കോട് മണ്ഡലമേ ആര് ഭരിക്കണോ ഇനി? കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ ബി ജെ പിയോ?
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റ് ഭരിക്കണം. കമ്മ്യൂണിസ്റ്റുകാരിയാണ്. ചെറുപ്പം മുതലേ കമ്മ്യൂണിസ്റ്റുകാരിയാണോ?
ആണോ?
അല്ല, കല്യാണം കഴിഞ്ഞപ്പോ കുട്ടികളും അച്ഛനും പറയും പോലെ.
ഓ, ആ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളും അച്ഛനും പറയുന്നോട്ടൊക്കെ മാറി അല്ലേ? നമുക്ക് നമ്മുടേതായ ഒരു സ്വാതന്ത്ര്യം വേണ്ടായിരുന്നോ? നമ്മൾ പറയണ്ടേ, അമ്മ പറയണ്ടേ? അതിന് മുമ്പ് ഏത് പാർട്ടിയായിരുന്നു?
അതൊന്നും അറിയില്ല.
അന്ന് പാർട്ടിയില്ല. ആ, അമ്മയ്ക്കിപ്പോ എത്ര വയസ്സായി?
ഇല്ല. എഴുപത്തെട്ട്.
എഴുപത്തെട്ട് വയസ്സായി. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കമ്മ്യൂണിസ്റ്റ് ഭരിച്ചു കഴിഞ്ഞാൽ നാടിന് ഗുണം ഉണ്ടാവുമോ?
അതൊന്നും എനിക്കറിയില്ല. കുട്ടികൾ പറയുന്നത് നമ്മൾ ചെയ്യും, അത്ര മാത്രം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പാവം അമ്മ. ശരി എന്നേട്ടോ. അപ്പൊ നമ്മൾ കോഴിക്കോട് മണ്ഡലത്തിലുള്ളത്. ഇവിടെ ഒരു ചേട്ടനുണ്ട്, പേരെന്താ?
എൻ്റെ പേര് അനീഫ.
അനീഫാക്ക ഇരിപ്പുണ്ട്. അനീഫാക്ക, പിന്നെ കോഴിക്കോട് മണ്ഡലത്തിൽ ഇവിടെ ആര് ആര് ജയിക്കണം ഇപ്രാവശ്യം?
രാഘവേട്ടൻ ജയിക്കണം,
രാഘവേട്ടൻ ജയിക്കണം. ഇത് മുന്നേ ആരായിരുന്നു ഇവിടെ എം പി?
രാഘവേട്ടൻ തന്നെ.
രാഘവേട്ടൻ തന്നെയാണ്. രാഘവേട്ടൻ തന്നെ ജയിക്കണം. നിങ്ങളൊരു സമരപ്പന്തലിൽ എന്താ സമരം?
സമ്മറി പ്ലാന്റ് ആവിക്കൽത്തോട് ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് കോർപ്പറേഷനും സി പി എം കോർപ്പറേഷൻ തന്നെ ഇത് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ഇതായി.
ആ ആ ആ ആ
അതിൻ്റെ അതിനെതിരായിട്ടുള്ളൊരു സമരപ്പന്തലാണിത്.
സമരപ്പന്തൽ. അപ്പൊ ഈ രാഘവേട്ടൻ എന്ത് ചെയ്തു ഇതിനു വേണ്ടി?
രാഘവേട്ടൻ ഇതിനു വേണ്ടി മുൻപന്തിയിൽ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി. പക്ഷെ വിളിച്ചാൽ എത്തുമെന്നല്ലാതെ എം പിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലേ?
ഏത് ടൈമിന് വിളിച്ചാലും രാഘവേട്ടൻ ഇവിടെ എത്തും. ഓ എൻ ബി എൻ ബിനെ മറികടന്ന് എൻ ബി ചെയർമാന് ചെയർമാനായി വരേണ്ട ഈ സംഭവം, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ അമൃതപദ്ധതിയിലുള്ള സംഭവമാണ്.
ആ, അതാ ഞാൻ ചോദിച്ചത്. അപ്പൊ കേന്ദ്ര സർക്കാരിന്റെ
അപ്പോൾ കേന്ദ്ര സർക്കാർ ഇത് ഈ പദ്ധതി കൊണ്ടുവരുമ്പോൾ ഇതിൻ്റെ ചെയർമാൻ യഥാർത്ഥത്തിൽ എൻ ബി ആവേണ്ടതാണ്.
ആ
പക്ഷെ എൻ ബിനെ മറികടന്നിട്ടാണ് സി പി എം ഇത് സംഭവം ചെയ്തത്.
അപ്പൊ എം പിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലേ?
ഒന്നും ആ എൻ ബിനെ മറ്റേ അറിയിച്ചിട്ട് പോലുമില്ല ഈ വിഷയം.
അത് എം പി അറിഞ്ഞില്ലേ? ഇവിടെ ഈ നാടിന്റെ ഒരു എം പി ആയിട്ട് ഈ കാര്യം അറിഞ്ഞില്ലേ?
അറിഞ്ഞിട്ടില്ല എന്നാണ് എൻ ബി പറഞ്ഞത്.
എം പി അങ്ങനെ പറഞ്ഞോ?
ആ പറഞ്ഞത് അല്ല അല്ല ചതിക്കൊന്നുമില്ല.
എം പി ചതിച്ചതാണോ? ഓക്കെ, അപ്പൊ ഇവിടെ ഈ പറ ആ എം പി ജനങ്ങളുടെ കൂടെയുള്ള എം പി തന്നെയാണ്.
എൻ ബി എൻ ബി എപ്പോഴും ജനങ്ങളോടുള്ള എൻ പി ആണ്
കോൺഗ്രസ്സുകാരനാണോ?
തീർച്ചയായിട്ടും.
ആ, അതുകൊണ്ടാണ് അല്ലേ? ഓക്കെ, കേരളത്തില് ആ ആ ഓക്കെ, സമരം അവിടെ.
ഇതിൽ കോൺഗ്രസ് ആയിട്ടൊന്നല്ല, ഈ മറ്റേ സമരത്തിന്റെ പിന്നിൽ നമ്മളെ ഒരു മറ്റേ ഇവിടുത്തെ ജനങ്ങളെ കൂടാണ്.
ഓക്കെ ചേച്ചി, കോഴിക്കോട് മണ്ഡലത്തിലെ ഇപ്പൊ കോൺഗ്രസ്സുകാരാ ഭരിച്ചോണ്ടിരിക്കുന്നത്. കോൺഗ്രസ്സുകാരനാ.
അത് നല്ലൊരു വ്യക്തിയാണ് എം കെ രാഘവൻ. നമ്മളിവിടെയുള്ള ഇപ്പം കോൺഗ്രസിൽ നിൽക്കുന്ന നല്ലൊരു വ്യക്തിയാണ്.
ആ, നല്ലൊരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെ തന്നെ ഇനി ജയിപ്പിക്കണോ അതോ മോദി ഭരണം വരണോ?
മോദി വരണ നല്ലത്.
ആ, അത് കൊള്ളാം. ഇവിടെ കോൺഗ്രസ് ജയിക്കണമെന്ന് പറയുന്ന
കോൺഗ്രസ് ജയിക്കണം എന്ന് പറഞ്ഞാൽ രാഘവൻ നല്ലൊരു വ്യക്തിയാണ്. അതേമാതിരി ഇങ്ങനെ പാവപ്പെട്ടവരെ കണ്ടറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി.
ആ
അതാണല്ലോ
ആ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാണല്ലോ, ഇദ്ദേഹം വേറെ പാർട്ടിയുടെ ആളാണല്ലോ രാഘവൻ
പ്രധാനമന്ത്രിയാ. ആ ആ രാഘവൻ കോൺഗ്രസിന്റെ ആണ്, നമുക്കറിയാം. എന്നാലും നല്ല വ്യക്തിയാണ്.
ആണ്. പക്ഷെ ഈ രാഘവൻ ആണ്, പക്ഷെ ഇനി രാഘവൻ ജയിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ പാർട്ടി അല്ലല്ലോ.
ആ അദ്ദേഹം ഇവിടെ രണ്ട് പ്രാവശ്യം ജയിച്ചു പോയ വ്യക്തിയാണ്. അല്ല അല്ല,
അപ്പൊ നരേന്ദ്രമോദിയുടെ പാർട്ടി ജയിക്കണോ രാഘവന്റെ പാർട്ടി ജയിക്കണോ?
നരേന്ദ്രമോദിന്റെ പാർട്ടി ജയിക്കണം.
ജയിക്കണം.
മൂപ്പരല്ലേ എല്ലാരെയും ഇപ്പൊ നല്ല നിലയിൽ ഇപ്പൊ എല്ലാ പാവപ്പെട്ടവരും നല്ല നിലയിൽ നിൽക്കുന്ന നരേന്ദ്രമോദിയാണ്.
ആ, അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആവണോ നരേന്ദ്രമോദി ആവണോ?
നരേന്ദ്രമോദി.
രാഹുൽ ഗാന്ധി ആവണോ? വേണ്ട.
വേണ്ട വേണ്ട, അതങ്ങനെയാണ്.
അതെന്താ അങ്ങനെ? പിണറായി വിജയനെ ഇഷ്ടമാണോ?
അല്ല,
അല്ല. അതെന്താ കാര്യം?
പല കാര്യങ്ങളുണ്ട്.
പല കാര്യങ്ങളുണ്ട് അല്ലേ?
എല്ലാവരും തുറന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ, ഇട്ടില്ല.
കാരണം വെച്ചാൽ നമ്മൾ പറയില്ലേ, ഇന്ത്യ എൻ്റെ സ്വന്തം രാജ്യമാണ്, എൻ്റെ ഇതാണ്.
ആ ഉം
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അങ്ങനെ നമ്മളെ സംബോധന ചെയ്യില്ലേ, വെച്ചാൽ ഈ രാജ്യം നയിക്കാനുള്ളത് അയാൾക്ക് മാത്രമേ ഉള്ളൂ.
ഉം ഉം ആര്?
കാരണം മോദിജിക്ക് മാത്രമേ ഉള്ളൂ.
മോദിജി.
ആ കാരണം വെച്ചാൽ ഏത് രാഷ്ട്രത്തിൽ പോയാലും, കാരണം വെച്ചാൽ ജി ഇതാണ്. കാരണം വെച്ചാൽ അയാൾ മരണപ്പെടാണ്ട് നോക്കാനാണ് എൻ്റെത് പ്രാർത്ഥന.
ഉം
കാരണം വെച്ചാൽ അത്രയും, കാരണം വെച്ചാൽ എൻ്റെതാണ് എൻ്റെ ജീവൻ്റെ ജീവൻ നമ്മളെ ദൈവത്തിന് വരാന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാളെ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ നേതാവായിട്ട് കാണാനുള്ള ഒരാളെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഉം അത്രയ്ക്ക് ഇഷ്ടമാ. ഉം ഉം ഉം
കാരണം വെച്ചാൽ ഏത് പാർട്ടിയിലായാലും ഒരു നേതാവെന്ന് പറഞ്ഞാൽ ഒരു ഇത് കാണണ്ട, ഒരു പൗരുഷം, പുരുഷനെന്ന് പറഞ്ഞാൽ പൗരുഷം, ആ പൗരുഷം അയാൾക്കുണ്ട്.
ഉം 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 അതുകൊണ്ട് ഇനിയും നരേന്ദ്രമോദി വരണമെന്നാ പറയുന്നേ?
ആ പുരുഷൻ എന്നുള്ളത് വെച്ചാൽ അല്ല, മോദിജി വരണമെന്നല്ല, വന്നു കഴിഞ്ഞ് ആ യാ അല്ലാ സുലാബി അള്ളാണ് സത്യം.
ഉം അങ്ങനാണ്. ഉം
ഇത് മോദിജിയാണ്, ഇത് മോദിജിയാണ്.
കോഴിക്കോട് മോദിജിക്ക് കൊടുക്കും.
മോദിജിക്ക് കൊടുക്കണ്ട. മോദിജി എന്താ വെച്ചാൽ ഇവിടുത്തെ കാര്യമൊന്നും എനിക്കറിയില്ല.
ഉം
മോദിജി എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ, ഓൾ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളെ രാഷ്ട്രം, കാരണം വെച്ചാൽ നമ്മളെ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന വ്യക്തിയാണ്.
ഉം ഉം അതുകൊണ്ട് മോദിജി വരണം.
എല്ലാ ആ മോദിജി വരണം.
ഈ കോഴിക്കോട് മണ്ഡലത്തില് ഈ ഒരു ഭ- ഭരണ തുടർച്ചയാണോ വരാൻ പോകുന്ന മാറ്റമാണോ?
ഭരണ തുടർച്ച കോൺഗ്രസിന് കിട്ടുന്നുള്ള പ്രതീക്ഷയാണ്.
പ്രതീക്ഷയാണ്. അപ്പൊ ചെറിയൊരു മങ്ങലുണ്ടെന്ന് തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്നുള്ള
ഇല്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനായിട്ട് ഏഹ്, കമ്മ്യൂണിസ്റ്റുകാരെ ജയിപ്പിച്ചാലും പോരെ?
അതുപോരാ. അവരുടെ കൂടെ കേരളത്തിൽ മാത്രമല്ല മത്സരിക്കുന്നുള്ളൂ.
കേരളത്തിൽ മാത്രമേ മത്സരിക്കുന്നുള്ളൂ. അപ്പൊ ഈ കോൺഗ്രസിന് അത്ര വിശ്വാസം ഇഷ്ടമാണോ?
ബി ജെ പി ആയിട്ട് മത്സരിക്കുന്നത് കോൺഗ്രസ്സാണ്.
ബി ജെ പി ആയിട്ട് മത്സരിക്കുന്ന കോൺഗ്രസ് ആണ്. അത് എങ്ങനെയുണ്ട് കോൺഗ്രസിന്റെ ഭരണം, ഇതിനു മുമ്പുള്ള ഭരണങ്ങൾ?
മുൻപുള്ള ഭരണങ്ങൾ മൻമോഹൻ സിംഗിന്റെ ഭരണങ്ങൾക്ക് അറിയുന്നുണ്ട്.
ആ, അതാ ഞാൻ ചോദിക്കുന്നത്, മൻമോഹൻ സിംഗിന്റെ ഭരണം മോശമായതുകൊണ്ടാണോ പിന്നീട് രണ്ടു തവണ മോദി തന്നെ വന്നത്?
ഏ അങ്ങനൊന്നല്ല.
പിന്നെന്താണ്, എന്താ തോന്നുന്നത്?
മൻമോഹൻ സിംഗ് പറഞ്ഞ ബി ജെ പി വർഗീയവാദികൾ ഇന്ത്യയിൽ അഴിഞ്ഞാട്ടം തുടങ്ങിയപ്പോൾ മതി അതിൽ മാറ്റം വന്നതാണ്
ആ ഉം. മാറ്റം വന്നത്. അപ്പൊ ആ, ആ, മോ- മോദിയിലേക്കല്ലേ മാറ്റം വന്നത്?
ആണ്.
അപ്പൊ ഇനിയിപ്പോ തിരിച്ചു വരുമോ അത്?
തിരിച്ചു പിടിക്കണമെന്നല്ല നമ്മൾ പരിശ്രമിക്കുന്നത്.
ആണ്. അപ്പൊ തിരിച്ച് നമ്മൾ പിന്നെയും വർഗീയത പറയണോ?
അത് വേണ്ട, നമ്മൾ മതേതരത്തല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്.
മതേതരത്വം പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ അടുത്തേക്ക് കൊണ്ടുവരാനാണ് നോക്കുന്നത്.
യെസ്, അതെ, കോൺഗ്രസ് വീണ്ടും മതേതരം പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വരണം.
ആണ്. അപ്പൊ കേന്ദ്രത്തിന് കേന്ദ്രത്തിലേക്ക് ചെല്ലുമ്പോഴത്തേനും കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒരുമിക്കുന്നു.
ആണ്.
കേരളത്തിൽ വരുമ്പോ രണ്ടുപേരും രണ്ടായിട്ട് നിൽക്കുന്നു. അതെന്തായിരിക്കും അങ്ങനെ?
പിന്നെ ഒരു സിറ്റിംഗ് സീറ്റാണല്ലോ ഇവിടെ കോഴിക്കോട് കേരളത്തിലൊക്കെ സി പി എം ഉള്ളതാണല്ലോ.
ഉം ഉം ഉം
അപ്പം അതുകൊണ്ട് വെറുതെ ഇങ്ങനെ രണ്ടു കൂട്ടർ മത്സരിക്കുന്നു. അവിടെ എത്തുമ്പോൾ നമ്മൾ രണ്ടു കൂട്ടർ കൈകോർക്കും.
ഒന്നിക്കും. ഇവിടെ ഇങ്ങനെ ചേർന്ന് പോയിട്ട് അവിടെ പോയി അങ്ങ് ഒന്നിക്കും.
തീർച്ചയായിട്ടും അവിടെ കെട്ടിപ്പിടിക്കും.
ആണ്. ഇവിടെ ചീത്ത വിളിക്കും, അവിടെ കെട്ടിപ്പിടിക്കും. അടിപൊളി. Okay, thank you.